സി എച്ച് യൂത്ത് സെന്റർ pattambi യും global K M C C pattambi യും സംയുക്തമായി pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പെരുന്നാൾ ദിനത്തിൽ ഭക്ഷണം വിതരണം ചെയ്തു.
സി എച്ച് യൂത്ത് സെന്റർ pattambi യും ഗ്ലോബൽ കെ എം സി സി pattambi യും സംയുക്തമായാണ് പെരുന്നാൾ ദിനത്തിൽ pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആശുപത്രി ജീവനക്കാർക്കും സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്തത്. മുസ്ലിം ലീഗ് സംസ്ഥാന vice president C M A Kareem വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നോമ്പ് തുറക്കാനും അത്താഴത്തിനും ഭക്ഷണം കൊടുത്ത് വളരെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകുന്ന സി എച്ച് സെൻ്ററിൻ്റെ അതിൻ്റെ എല്ലാ കൊല്ലത്തെ പോലെ തന്നെ പെരുന്നാളിന് രോഗികൾക്ക് മാത്രമല്ല ജീവനക്കാർക്കും ജീവനക്കാർക്കും കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ജീവനക്കാർ ഉൾപ്പെടെ എല്ലാവർക്കും പെരുന്നാൾ ഭക്ഷണം കൊടുത്തുകൊണ്ടാണ് അതിൻ്റെ സമാപനം കുറിക്കാറ്. എന്തായാലും സി എച്ച് സെൻ്ററിൻ്റെയും ഗ്ലോബൽ കെ എം സി സിൻ്റെയും എല്ലാം സഹായ സഹകരണത്തോടുകൂടി നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കുകയാണ്. എന്തായാലും അതിൻ്റെ അതിന് സഹായിക്കുന്നവരും സഹായിക്കുന്നവർക്കും സാമ്പത്തികമായി സഹായിക്കുന്നവർക്കും ശാരീരികമായി സഹായിക്കുന്നവർക്കെല്ലാം ദൈവം തമ്പുരാൻ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ പ്രവർത്തനം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചുകൊണ്ട് അർഹി അർഹിക്കുന്നവർക്ക് സഹായം എത്തിച്ചു കൊടുക്കുവാനും ഈ സംഘടനകൾക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
വി കെ സൈനുദ്ദീൻ അധ്യക്ഷനായിരുന്നു. C A Sajid, C A Razi, Ummer Palathingal, Saithalavi Vadakkethil, K P A Razak, Fazil Nambaram തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.